തിരുമേനി യൂണിറ്റിന്റെ നേതൃത്വത്തിൽ അന്താരാഷ്ട്ര വനിതാ ദിനം ആചരിച്ചു യൂണിറ്റ് ഡയറക്ടർ ഫാദർ ഡോക്ടർ സാമുവൽ ഉദ്ഘാടനം ചെയ്തു സെന്റ് ജോസഫ്സ് ഹോസ്പിറ്റൽ ശ്രേയസ് തിരുമേനി യൂണിറ്റിന്റെ നേതൃത്വത്തിൽ അന്താരാഷ്ട്ര വനിതാ ദിനം സംഘടിപ്പിച്ചു യൂണിറ്റ് ഡയറക്ടർ ഫാദർ ഡോക്ടർ സാമുവൽ പുതുപ്പാടി ഉദ്ഘാടനം ചെയ്തു ഇന്ന് വളരെ സന്തോഷമുണ്ട് എനിക്ക് നിങ്ങളെ അഭിസംബോധന ചെയ്യാനായിട്ട് സാധിക്കുന്നതിൽ ആദ്യമേ തന്നെ തുടക്കത്തിൽ തന്നെ ഞാൻ വിക്ടർ ഹ്യൂവോ എന്നറിയപ്പെടുന്ന വിശ്വപ്രസിദ്ധനായ ഒരു ഫ്രഞ്ച് സാഹിത്യകാരനുണ്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ ഭാരതത്തോടുള്ള ഒരു ആഹ്വാനമാണ് എൻ്റെ മനസ്സിലേക്ക് കടന്നു വരിക നിങ്ങളുടെ സംസ്കാരത്തെ കുറിച്ച് ഞങ്ങളോട് പ്രസംഗിക്കേണ്ടതില്ല ഭാരതത്തോട് പറയുകയാണ് നിങ്ങളുടെ സംസ്കാരത്തെക്കുറിച്ച് ഞങ്ങളോട് പ്രസംഗിക്കേണ്ടതില്ല നിങ്ങളുടെ നാട്ടിലെ സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും ആദിവാസികളെ ഞങ്ങളുടെ മുമ്പിൽ കൊണ്ടുവരിക അവരോട് നിങ്ങൾ എങ്ങനെ പെരുമാറുന്നു എന്ന് കണ്ട് നിങ്ങളുടെ സംസ്കാരത്തെ വിലയിരുത്താം പ്രിയപ്പെട്ടവരെ ഭാരതം എന്ന് പറയുന്നത് ഭാരതാമ്പ എന്ന ഒരു സംസ്കാര ചിന്തയാണ് എന്ന് പറയുന്ന ഭാരതത്തെ ഒരു സ്ത്രീത്വത്തിൻ്റെ ഭാവമായി ഏറെ പ്രത്യേകമായും ഭാരതത്തെ ഒരമ്മയായി കാണുന്ന വലിയ ഒരു സംസ്കാര ചിന്ത നമ്മുടെ മാത്രം സ്വന്തമാണ് നമ്മൾ ലോകത്തിന് കൊടുത്തിട്ടുള്ള വലിയ സംസ്കാരങ്ങളിലൊന്നാണ് അമ്മയെ അല്ലെങ്കിൽ സ്ത്രീത്വത്തെ ഏറെ കൂടുതൽ ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യുക എന്നുള്ള വലിയ സംസ്കാരവും ചിന്തയും ഇവിടെ വിക്ടർ ഹ്യൂഗോ എന്നറിയപ്പെടുന്ന ഫ്രഞ്ച് സാഹിത്യകാരൻ പറയുന്ന വളരെ ആഴമായ അർത്ഥമെന്ന് പറയുന്നത് ഒരു രാജ്യത്തിൻ്റെ ഒരു പ്രദേശത്തിൻ്റെ സംസ്കാരത്തെ തിരിച്ചറിയണമെങ്കിൽ ആ പ്രദേശത്തെ ആ രാജ്യത്തെ സ്ത്രീകളെയും കുട്ടികളെയും ആദിവാസികളെയും അവരോട് എങ്ങനെയാണ് പെരുമാറുന്നത് നമ്മൾ അതനുസരിച്ചാണ് ഒരു സംസ്കാരത്തെ നമ്മൾ തിരിച്ചറിയുക ഒരു സംസ്കാരത്തെ നമ്മൾ മനസ്സിലാക്കുക സത്യത്തിൽ ഈ സംസ്കാരം എവിടെയാണ് രൂപപ്പെടുന്നത് ഈ സംസ്കാരം എവിടെയാണ് രൂപപ്പെടേണ്ടത് നമ്മളൊക്കെ വലിയ വാക്തോരണികളിലൂടെ പലപ്പോഴും നമ്മുടെ വേദികളിലൊക്കെ വലിയ ശക്തമായ പ്രസംഗങ്ങൾ നടത്താറുണ്ട് പ്രിയപ്പെട്ടവരെ ഈ സംസ്കാരം ശക്തിപ്പെടുന്നത് നമ്മുടെ കുടുംബങ്ങളിലാണ് വളരെ ലളിതമായ ഒരു ഉദാഹരണം ഞാൻ നിങ്ങളുടെ ഉപരി വയ്ക്കുകയാണ് വലിയ ചിന്തകളൊന്നും പങ്കുവെക്കുന്നില്ല ഏറ്റവും ലളിതമായ നമ്മുടെ സാധാരണ ജീവിതവുമായി ബന്ധപ്പെട്ട ഒരു ഒരു ശൈലി വൈകിട്ട് അത്താഴത്തിൽ ഇരിക്കുമ്പോൾ സ്ത്രീകളും പുരുഷന്മാരും അല്ലെങ്കിൽ അപ്പനും അമ്മയും മക്കളും ഒരുമിച്ചിരിക്കുന്ന കുടുംബമാണ് ലോകത്തിന് കൊടുക്കുന്ന ഏറ്റവും വലിയ സംസ്കാരത്തിൻ്റെ തനിമയാർന്നൊരു ഭാവം എന്ന് പറയുന്നത് അതിൻ്റെ അർത്ഥം എന്താ ഇവിടെ പുരുഷന്മാരെല്ലാവരും കഴിച്ചു കഴിയുമ്പോഴാണ് സാധാരണ രീതി നമ്മുടെ നാട്ടുപുറങ്ങളിലൊക്കെ സ്ത്രീകൾ ഭക്ഷണം കഴിക്കാനായിട്ടിരിക്കുക പ്രിയപ്പെട്ടവരെ അതുതന്നെയാണ് നമ്മുടെ ഈ സംസ്കാരത്തിൽ സ്ത്രീകളോടുള്ള രണ്ടാം തര ഭാവത്തിന് പ്രധാനപ്പെട്ട കാരണം കാരണം ഇത് വളർന്നു വരുന്നത് എവിടെയാ നമ്മുടെ കുടുംബങ്ങളിലാണ് കുടുംബങ്ങളിൽ ഇവിടെ അപ്പനും അമ്മയും അല്ലെങ്കിൽ സ്ത്രീകളും പുരുഷന്മാരും അല്ലെങ്കിൽ മക്കളും എല്ലാവരും ഒരുമിച്ച് അത്താഴത്തിനിരിക്കുന്ന അല്ലെങ്കിൽ ഒരു മേശയ്ക്ക് ചുറ്റുമരുന്ന് സംസാരിച്ച് ഭക്ഷണം കഴിക്കുന്ന ഒരു സംസ്കാരം നമുക്കുണ്ടെങ്കിൽ നമുക്കറിയാം നമ്മുടെ കുടുംബങ്ങളിലെ കുഞ്ഞുങ്ങള് നമ്മുടെ കുടുംബങ്ങളിലെ പെൺകുട്ടികൾ അവർ അവരുടെ വ്യക്തിബോധത്തെക്കുറിച്ച് നല്ല ബോധ്യമുള്ളവരായിരിക്കും അവരാരാണ് ഒരു പെൺകുട്ടിയെ യഥാർത്ഥത്തിൽ സമൂഹത്തിൽ പെൺകരുത്തായി വളർത്തേണ്ടതാരാ അമ്മയാണ് മറ്റൊരു ജോലി ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ് ആരാണ് സ്ത്രീകളുടെ സംരക്ഷകർ ആരാണ് സ്ത്രീകളുടെ അധികാരികൾ ആരാണ് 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 ശബ്ദം ചെറിയ ചെറിയ മർമ്മനിങ് ശബ്ദമായിട്ട് മാത്രമേ ആരാണ് സ്ത്രീകളുടെ സംരക്ഷകരും അവരുടെ അധികാരികളും ആരാണ് ഏ പുരുഷനല്ല ആരാണ് സ്ത്രീകൾ തന്നെയാണ് നിങ്ങളെ സംരക്ഷിക്കേണ്ടതിൻ്റെ ഉത്തരവാദിത്വം കടമ ആർക്കാണുള്ളത് ആർക്കാണുള്ളത് നിങ്ങൾക്ക് തന്നെയാണ് കാരണം എന്ന് പറഞ്ഞാൽ നിങ്ങളറിയോ നമ്മുടെ ഭാരതത്തിന്റെ സംസ്കാരം എടുത്തുക്കുമ്പോൾ ഇവിടെ ഏറ്റവും കൂടുതൽ സ്ത്രീകൾക്ക് പ്രാധാന്യമുള്ള ഒരു രാജ്യമായിരുന്നു നമ്മുടെ സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൽ ചാൻസി ചാൻസിറാണിയെ പോലെയുള്ള അല്ലെങ്കിൽ വലിയ ശക്തരായ സ്ത്രീ നേതൃത്വം നമുക്കുണ്ടായിരുന്നു യൂണിറ്റ് പ്രസിഡന്റ് ടി ജെ സജി അധ്യക്ഷത വഹിച്ചു ശ്രേയസ് മേഖലാ കോർഡിനേറ്റർ വി നളിനാഷൻ യൂണിറ്റ് സി ഡി ഒ മഞ്ജു ജയ്സൺ യൂണിറ്റ് സെക്രട്ടറി ലീന അഭിലാഷ് എന്നിവർ സംസാരിച്ചു സൈക്കോളജിക്കൽ കൗൺസിലർ പി വി ചന്ദ്രവല്ലി ക്ലാസ് എടുത്തു പരിപാടിയിൽ നിരവധി പേർ പങ്കെടുത്തു സെന്റ് ജോസഫ്സ് ഹോസ്പിറ്റൽ കരുവഞ്ചാൽ എൻ എ ബി എച്ച് പ്രീ എൻട്രി ലെവൽ അക്രഡിറ്റഡ് ആൻഡ് ഐഎസ്ഒ സർട്ടിഫൈഡ് ഹോസ്പിറ്റൽ മലയോരത്തിന്റെ ചികിത്സാ മേഖലയിൽ അതുല്യമായ സേവന സന്നദ്ധതയുമായി നൂറ്റിനാൽപ്പത് ബെഡുകളോടെ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിച്ചു വരുന്നു എമർജൻസി ഡിപ്പാർട്ട്മെന്റ് സിറ്റി സ്കാൻ അൾട്രാസൗണ്ട് സ്കാനിംഗ് ലാബ്രോസ്കോപ്പി അടക്കം എല്ലാ സർജറികൾക്കും സജ്ജമായ ഓപ്പറേഷൻ തിയേറ്റർ ഐസിയു ലേബർ റൂം എൻ ഐ സിയു പിഐസിയു ലബോറട്ടറി മൈക്രോബയോളജി ഫിസിയോതെറാപ്പി ഡയാലിസിസ് ഡെന്റൽ കെയർ ബ്ലഡ് സ്റ്റോറേജ് ഡീലക്സ് റൂംസ് ആംബുലൻസ് സർവീസ് തുടങ്ങി എല്ലാവിധ സൗകര്യങ്ങളുമായി സെന്റ് ജോസഫ്സ് ഹോസ്പിറ്റൽ കരുവഞ്ചാൽ ഫോൺ നയൻ ഫോർ ഡബിൾ സീറോ സീറോ സിക്സ് ടു നയൻ വൺ ടു